നിന്നും ഇടിഞ്ഞു. ഇടിഞ്ഞു വീണാൽ നേരെ ഇങ്ങോട്ട് വീഴേണ്ട മണ്ണ് സ്വാഭാവികമായും ഇവിടം വരെ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ഒഴുക്ക് അതേപടി നിലനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകേണ്ടതാണ്. ഈ മൺകൂന ഇതിലേക്ക് പോവുകയും അലിഞ്ഞു പോവുകയും ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവിടെ മാത്രം ഒരു മൺകൂന പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവുക? അതായത് ഇവിടെ നിന്ന് മണ്ണിടിഞ്ഞ് ഇവിടെ നിന്ന് ഇവിടം വരെ മണ്ണിടിഞ്ഞ് എത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി മണ്ണ് ഇതുവഴി ഒലിച്ചു പോയി, ഇതുവഴി ഒലിച്ചു പോയി. പക്ഷേ ഈ ഭാഗത്ത് മാത്രം മണ്ണടിഞ്ഞ് നിൽക്കുന്നതിന്റെ കാരണം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് വളരെ ലോജിക്കലായൊരു ചോദ്യം. ആ, ഈ ഭാഗത്തൊരു പക്ഷേ ട്രക്ക്
ട്രക്ക് ഡ്രൈവറായിട്ടുള്ള അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ചിട്ട് ഇപ്പം നിലവിലത്തെ ഒരു സിറ്റുവേഷൻ ഇന്ന് രാവിലെ തുടങ്ങിയ തെരച്ചിലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലത്തെ തെരച്ചിൽ നിന്നും ചില അതായത് പുഴയിലെ ചില ഭാഗങ്ങളിൽ കറണ്ട് ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കൂടുതലായിട്ടും പല കാര്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊക്കെ ഇടയിൽ മറ്റൊരു വിഷയം ഉണ്ട്. യഥാർത്ഥത്തിൽ കൂടുതൽ ആളുകളെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. കാരണം പ്രത്യേകിച്ച് മലയാളികൾ തന്നെ ഏകദേശം ഇരുപത്തി അഞ്ച് പേർക്ക് മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ. കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പം നിലവിൽ ഇത്തരം ഒരു ച ഇത്തരത്തിലുള്ളൊരു വിഷയങ്ങളൊന്നുമല്ല, നമുക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും അർജുനെ നമുക്ക് അവിടുന്ന് ആ ഒരു എവിടെയാണോ അർജുന് ഉള്ളത് എന്ന് കണ്ടെത്തുകയും ജീവനോടെ കിട്ടുകയാണെങ്കിൽ അർജുനെ ജീവനോടെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മളെ ലക്ഷ്യം. ഇതുമായിട്ടുള്ള അന്വേഷണത്തിൽ ആ ഒരു ധാബ ഉണ്ടായിരുന്നു. കാരണം അഞ്ചോളം പേര് ആ ധാബയിലുണ്ടായിരുന്ന സമയത്ത് ആ ധാബയോട് കൂടി അടിച്ചിട്ട് ആ നദിയിലേക്ക് പോയിട്ട് മരണമടഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ പുതുതായിട്ട് ഒരു സ്ത്രീയുടെ ജഡം കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം ആ ജഡം ലോകേഷിൻ്റേതോ അതല്ലെങ്കിൽ ജഗന്നാഥൻ്റേതോ ആയിരിക്കാം എന്നായിരുന്നു ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ജഡം ഒരു സ്ത്രീയുടെ ജഡം തന്നെയാണ്. കാരണം ആ ധാബയിലുള്ളതോ അല്ലെങ്കിൽ മറ്റ്, കാരണം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മളറിയാത്ത പല ജഡങ്ങളും ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ള മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഇവിടെ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് രണ്ട് സമയങ്ങളിലായിട്ട് തടി ഒഴുകിപ്പോവുന്നതായിട്ട്, കാരണം ഒരു പ്രത്യേക തരം, അതായത് തടി കടഞ്ഞെടുത്ത തടിയാണ്, കാരണം അതായിരുന്നു ട്രക്കിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ട്രക്കിൽ തടി ഉള്ളതായിട്ട്, ട്രക്കിലുണ്ടായിരുന്നതായിട്ട് തോന്നിക്കുന്ന തടി പലപ്പോഴും ഒഴുകിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് രണ്ടിടങ്ങളായിട്ട് അത്തരത്തിലുള്ള ആ ഒരു ട്രക്കിലേക്ക് നീളത്തിന് സജ്ജമായിട്ടുള്ള തടികളാണ് കാണുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇനി നദിയിലാണ് തെരച്ചിൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഗോവയിൽ നിന്നും അത്യാധുനിക യന്ത്രം എത്താനുണ്ട്. കാരണം അത് സമയത്തൊക്കെ ഈ സമയത്തൊക്കെ ഇത് എവിടെ ആയിരിക്കും എന്നുള്ള കണ്ടെത്തലുകളാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു സർവ് ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ ഐ ടിയിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ്റെ ഒരു കണ്ടെത്തലുകൾ ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നു. ആ ഒരു റിപ്പോർട്ടിലേക്കാണ് അത് റിപ്പോർട്ടർ ചാനൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അത് എങ്ങനെയാണ് അത് നദിയിലേക്ക് തന്നെയാണ് പോയത് എന്ന് സ്ഥാപിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഒരു സാധ്യത കൂടി ഒരു സാധ്യത കൂടി ഒരു വിദഗ്ധൻ നമുക്കിപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഒരു പ്രധാന ഇൻഫർമേഷൻ കൂടി നമുക്ക് ഷെയർ ചെയ്യാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. ഒരു ഭാഗത്ത് ആ ദൃശ്യങ്ങൾ ഇട്ടാൽ ഞാൻ ഈ മാപ്പിൽ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്ന പ്രദേശത്തിന്റെ ഒരു പ്രാധാന്യം, ഒരു സാധ്യത പറയാം. അല്പസമയത്തുള്ളിൽ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി സാധ്യതയാണെങ്കിൽ പോലും ആ പ്രേക്ഷകർ പറഞ്ഞതിലൊരു കഴമ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ആ പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ തെരച്ചിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മൺകൂനയുള്ള ഭാഗം ഇവിടം മുതൽ ഈ മൺകൂനയുള്ള ഭാഗവും ഇവിടം വരെയാണ് തെരച്ചിൽ നടക്കുന്നത്. ഞാനത് വ്യക്തമായും പ്രേക്ഷകരിലേക്കൊന്ന് എത്തിക്കാം. ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്ന ഭാഗം മൺകൂനയുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ മാത്രം മൺകൂന വരാനുള്ള കാരണം എന്തായിരിക്കും എന്ന് ആ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ലോജിക്കലായ ചോദ്യമാണ്. അതായത് മണ്ണ് ഇവിടെ നിന്നും ഇടിഞ്ഞു, ഇടിഞ്ഞു വീണാൽ നേരെ ഇങ്ങോട്ട് വീഴേണ്ട മണ്ണ് സ്വാഭാവികമായും ഇവിടം വരെ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ഒഴുക്ക് അതേപടി നിലനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകേണ്ടതാണ്. ഈ മൺകൂന ഇതിലേക്ക് പോവുകയും അലിഞ്ഞു പോവുകയും ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവിടെ മാത്രം ഒരു മൺകൂന പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവുക? അതായത് ഇവിടെ നിന്ന് മണ്ണിടിഞ്ഞ് ഇവിടെ നിന്ന് ഇവിടം വരെ മണ്ണിടിഞ്ഞ് എത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി മണ്ണ് ഇതുവഴി ഒലിച്ചു പോയി, ഇതുവഴി ഒലിച്ചു പോയി. പക്ഷേ ഈ ഭാഗത്ത് മാത്രം മണ്ണടിഞ്ഞ് നിൽക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും എന്ന ചോദ്യത്തിന് വളരെ ലോജിക്കലായ ഒരു ചോദ്യം, ആ ഈ ഭാഗത്തൊരു പക്ഷേ ട്രക്ക് കിടപ്പുണ്ടെങ്കിലോ എന്ന ചോദ്യമാണ്. തടിക്കഷണവുമായി ട്രക്ക് ഇവിടെ കിടക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും വരുന്ന മണ്ണുകൾ ഇവിടെ അടിഞ്ഞുകൂടുകയും ഇതിന് മുകളിലും അടിഞ്ഞുകൂടുകയും ഇവിടെ ട്രക്ക് ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുമോ എന്ന വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. ഈ പരിസരത്താണ് ഇപ്പോൾ നദി ഒഴുകുന്നത്. ഇത് ഇതേ ഡയറക്ഷനിൽ തന്നെയാണ്. നമുക്ക് ആ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതുമാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇതേ ഡയറക്ഷനിൽ തന്നെയാണ് നദി ഒഴുകുന്നത്. പ്രേക്ഷകർക്കറിയാം, ഇവിടെ നിന്നാണ് ഗോകർണത്തേക്ക് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് ഇങ്ങോട്ട് വീണാൽ അത് ഇങ്ങോട്ട് ഒഴുകുകയാണെങ്കിൽ, ഒഴുകി ഇങ്ങോട്ട് പോകുന്നതിന് പകരം ഇവിടെ മൺകൂനയായി രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം, ഒരു പോസിബിലിറ്റി, ആ മൺകൂനയുടെ തൊട്ട് മുന്നിൽ ഈ വാഹനം കുറുകയോ മറ്റോ കിടപ്പുണ്ടെങ്കിൽ ഈ വാഹനത്തിൽ തട്ടി മണ്ണ് നിൽക്കാൻ സാധ്യതയുള്ളൂ. ഇതൊരു സംശയം മാത്രമാണ്. ആ സംശയം കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇനി നമുക്ക് ആ തത്സമയ ഡ്രോൺ വിഷ്വൽസിലേക്ക് കൂടി എത്താം. ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത് ഈ പരിസരത്താണ്. ഈ മൺകൂന രൂപപ്പെട്ടതിന്റെ പരിസര പ്രദേശങ്ങളിലാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. അതിന്റെ റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് ഡ്രോൺ വിഷ്വൽസ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആ ഈ പരിസരമാണ് ഇവർ ചുറ്റും റൗണ്ട് ചെയ്തുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്.
അറ അറുപതിനായിരം ത്തോളം ഭാരം വരുന്ന ടണ്ണ് ഭാരം വരുന്ന ഈ മല നേരെ ഈ ലോറിയിലേക്ക് അടിക്കുന്ന സമയത്ത് ഏകദേശം ലോറിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ടണ്ണാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തി രണ്ട് ടണ്ണ് വരുന്ന ലോറിയിലേക്ക് അടിക്കുന്ന സമയത്ത് ഈ നേരെ പിന്നെ ഈ ലോറി നേരെ തെറിച്ച് പോയി, കൂടെ മണ്ണും കൂടെ തെറിച്ച് പോയിട്ട് ഈ നദിയുടെ മധ്യവശത്ത് സ്ഥിതി ചെയ്യുന്ന കൂന അങ്ങനെയായിരിക്കും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുകൂടെയാണ് ഈ ഒരു എൻ ഐ ടിയിലെ വലിയ ഒരു പ്രൊഫസർ പറഞ്ഞിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളോട് നോക്കാം.
റൗണ്ട് ചെയ്തുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. എസ് കെ നമ്മൾക്കൊപ്പം എ കെ അഭിലാഷ് ചേരുന്നുണ്ട്.
ഇപ്പം ആ അന്വേഷണങ്ങളൊക്കെ, കാരണം ഒരിക്കലും ലോറി കരയിലില്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടെ വിഷയമുണ്ട്. ഏകദേശം എൺപത് ശതമാനം മാത്രമേ കരയിൽ അന്വേഷണം നടന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ആളുകളെ ഒന്നും പുഴയിലേക്ക് ഈ ഒരു റെസ്ക്യൂ ആയിട്ട് വന്നിട്ടുള്ള കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പിന്നെ അതേപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേലുണ്ട്. പക്ഷേ അതേപോലെ മനാഫ് ലോറിയുടെ ഡ്രൈവറുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് റെസ്ക്യൂ ആയിട്ടുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇരുപത്തി അഞ്ച് പേരെ മാത്രമേ കടത്തി വിട്ടിട്ടുള്ളൂ. കാരണം മാത്രമല്ല ഈ ഒരു സമയത്ത് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്, കമാൻഡോ ഓഫീസർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ സംയമനം പാലിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇത്രയും മിസ്റ്റേക്കുകളൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല മാക്സിമം. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ അവസാനമായിട്ട് അവരെ ഫാമിലിയിൽ നിന്ന് ഒരാളെ കൂടെ കട പുഴയിലേക്ക് കൊണ്ടുപോയി അതിനുള്ള ഒരു ഇതും കൂടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം. ഇപ്പം ആ ഒരു ഇതുമായി ഈ ഒരു പ്ലാനിങ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഗോവയിൽ നിന്നും ആ ഒരു അത്യാധുനിക മെഷീൻ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ട്രഞ്ചിങ് ചെയ്യുന്ന പോലെ, നദി ട്രഞ്ച് ചെയ്യുന്ന പോലെ തന്നെ എന്തോ ഒരു സംവിധാനം ഉപയോഗിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം.
റൗണ്ട് ചെയ്തുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. എസ് കെ നമ്മൾക്കൊപ്പം എ കെ അഭിലാഷ് ചേരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ ആ, ആ മൺകൂന കിടക്കുന്ന ഭാഗത്തും അതിന് തൊട്ട് മുകളിലും അതിന് തൊട്ട് താഴെയായിട്ടാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. ആ മൺകൂനയും ആ മൺകൂനയുടെ പരിസരത്തുമായിട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും ഇപ്പോൾ ആ സൂചിപ്പിച്ച ആ വിദഗ്ധന്റെ അഭിപ്രായം അത് മുഖവിലയ്ക്ക് എടുക്കേണ്ട ഒരു അഭിപ്രായം തന്നെയാണ്. നമുക്ക് മറുഭാഗത്ത് നിന്ന് അത് കാണുമ്പോൾ ആ ഭാഗത്ത് മുകൾ ഭാഗത്ത് മണ്ണ് ചാഞ്ഞു നിൽക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിന്റെ അടിഭാഗത്ത് കട്ട് ചെയ്തതുപോലെ താഴെ ഭാഗത്തേക്ക് നിൽക്കുകയും ചെയ്തു. അതായത് അതിന് ചെറിയൊരു സാധ്യതയുണ്ട് എന്ന് വേണം പറയാം. കാരണം ഇവിടെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തി അഞ്ച് അടി ദൂരത്തിലാണ് അത്രയും ഭാഗത്ത് മണ്ണ് ഒരു സ്ക്വയർ രൂപത്തിൽ നിൽക്കുന്നത് എന്ന് വേണം പറയാൻ. അത് ഏതെങ്കിലും തരത്തിൽ ഇതുവരെ പരിശോധിക്കപ്പെട്ടോ എന്നറിയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു സംശയം, ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ആ ഭാഗത്ത് നേരത്തെ മണ്ണ് നിക്ഷേപിച്ചതായുള്ള ചില സൂചനകൾ കൂടിയുണ്ട്. അത് എക്സാക്ട് ആ പൊസിഷൻ അത് തന്നെയാണോ എന്നറിയില്ല. ആ ഭാഗത്ത് എവിടെയോ മണ്ണിട്ടിരുന്നു എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. അതായത് ഇപ്പം അടർന്നു വീഴുന്നതിന് മുമ്പ് തന്നെ, ഈ മണ്ണ് മണ്ണിടിച്ചിലിന് മുമ്പ് തന്നെ അവിടെ കുറെ മണ്ണുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ മണ്ണ് അവിടെ ഉണ്ടെങ്കിൽ അത് ഒരു പക്ഷേ അവിടെ കട്ടിയായി നിൽക്കാനുള്ള സാധ്യത. അതും ഇപ്പോൾ വന്നിരിക്കുന്ന മണ്ണ് ഈ പുഴയുടെ ഒഴുക്കിൽ അത് ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പഴയ മണ്ണ് അവിടെ മൺതിട്ടയായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് സാധ്യതകളാണ് പരിശോധിക്കേണ്ടത്. ഏതായാലും അവിടെ ഇപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നാല് ജെ സി ബികൾ ഉപയോഗിച്ചാണ് അവിടെ ഇപ്പോൾ മണ്ണെടുക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിലൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ റഡാർ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു പരിശോധന നടക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ മുതൽ പറയുന്നത് ഒരു പക്ഷേ അവിടേക്ക് ട്രക്ക് തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അതിന് മുകളിലേക്ക് മണ്ണ് വീഴാനുള്ള സാധ്യത കൂടിയുണ്ട് എന്നാണ്. ആ സാധ്യതകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. നേരത്തെ ആർമി വിശദീകരിച്ചതുപോലെ തന്നെ വളരെ കൃത്യമായി രണ്ട് മണിക്കൂറെങ്കിലും ആ പരിശോധനകൾ പൂർത്തീകരിക്കുന്നതിന് വേണം. അതുകൊണ്ട് തന്നെ ആർമിക്ക് കൃത്യമായ ഒരു ഒരു ബോധ്യം അക്കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യത. കാരണം ഇക്കാര്യങ്ങളൊക്കെ ആർമി പരിശോധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് വലിയ ചോദ്യചിഹ്നം തന്നെയായിരുന്നു. കരയിൽ ട്രക്ക് കാണുന്നില്ല, എന്നാലോ പുഴയിൽ യഥാർത്ഥത്തിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതായിട്ട് കാണുന്നില്ല, എത്രതായിട്ടും അതിനുള്ളൊരു ഇത് ആയിട്ട് കാണുന്നില്ല. പക്ഷേ ഈ ഒരു മൺകൂനയുടെ തിട്ടയുടെ സൈഡിലൊക്കെ തന്നെയാണ് ഇപ്പോൾ റഡാർ ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ളത് എന്നും കൂടെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി കൂടുതൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്ത് തന്നെയായാലും അർജുൻ്റെ ആ ഒരു അമ്മയ്ക്ക്, ആ ഒരു കുടുംബത്തിന്, ആ മകനെ എങ്ങനെയെങ്കിലായാലും ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജീവനോടെ കിട്ടട്ടെ, അതല്ലെങ്കിൽ മരിച്ചതാണെങ്കിൽ എങ്ങനെ തന്നെ ആയാലും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയാണ്. ഏതായാലും വരും സമയങ്ങളിൽ ഇനി വളരെ വിലപ്പെട്ട സമയമാണ്. എന്തും സംഭവിക്കാം, എന്ത് സംഭവിക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം കാലാവസ്ഥ വളരെ ഒരിക്കലും അനുകൂലമല്ലാത്തൊരു കാലാവസ്ഥ കൂടിയാണ് ഇവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നദി അതിശക്തമായി ഒഴുകുന്നുണ്ട്. അതിലും വലിയ അടിയൊഴുക്കുണ്ട് നദിക്ക്. കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും ഒന്നും കൂടുതലായിട്ടൊന്നും ആളുകളെ അതിലേക്ക് പിന്നെ അടുക്കാൻ അയക്കാത്തത് എന്നുള്ള പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് ഇതിൽ നിന്ന്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോ സമയം വീണ്ടും കാണാം.